ഇന്നില്ലല്ലോ, മദ്രസ ഇല്ലെന്ന്. ഓന്റെ പരീക്ഷ കഴിഞ്ഞ ഇന്നലെ മിഞ്ഞാന്ന്. ഓട്ടയൊന്നും വേണ്ട, ഒന്നും മഴയൊന്നുമില്ലല്ലോ. ആ ആ ആയിക്കോട്ടെ. അലൈഹിസ്സലാം. ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് രാവിലെ തന്നെ ഉമ്മയും ഉപ്പയും ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പം എന്താ വെച്ചാൽ ഉപ്പാന്റെ കണ്ണിന്റെ പ്രശ്നം ഇപ്പോൾ തീർന്നിട്ടില്ല കേട്ടോ. ഒരു കണ്ണിന് കാഴ്ച എന്താ പറ്റേ തീരെ മങ്ങിക്കണമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പോൾ ഉപ്പാക്കാണെങ്കിൽ ചെറുതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഓപ്പറേഷൻ ചെയ്താലോ എന്നൊക്കെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ഒരു എന്താ തീർത്തും എന്താ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഉപ്പാക്ക് ചെറുതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് ചെയ്യാമെന്നുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഒരു രാവിലെ തന്നെ പോയിട്ട് ചായയും കടിയൊന്നും ഉണ്ടാക്കാനൊന്നും സമയമല്ല. ഉപ്പാക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ അന്ന് ഉറങ്ങാനേക്കൂല മന. അത്രയും അന്ന് അതേ രാവിലെ 7 മണിയാകുമ്പോഴത്തേനും ഇപ്പാക്ക് ഒരുങ്ങണം. അപ്പോൾ ഒരുങ്ങി റെഡി അരമണിക്കൂറോളം ആയിക്കണം മാനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. പിന്നെ ചായ ഒന്നും അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സമയമല്ല. ഞാൻ ഉണ്ടാക്കി നിന്ന് സമയം വൈകിക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അരി അടുപ്പത്തിടലാണ്. സുട്ടുവിന് സ്കൂളിൽ പോകുമ്പോഴത്തേന് കഞ്ഞിയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചായയും കടിയൊന്നും കുടിക്കൂല. അപ്പം ഞാൻ ഒരു പുറത്തുനിന്ന് കഴിച്ചോളാം ഇറങ്ങാണ്ട് ഒരു പോയി. അങ്ങനെ രാവിലെ കുറച്ച് പണികളൊക്കെ ഒരുക്കിയതിന് ശേഷമാണ് സുട്ട് പോകാനിട്ട്. അപ്പത്തിന് അവന് വണ്ടി വരുള്ളൂ, 10 മണിയൊക്കെ ആവും. അപ്പോൾ ഞാനവനെ വണ്ടി കയറ്റാൻ വേണ്ടി റോട്ടിൽ കൊണ്ടുപോവാണ്. ഓന് പോകാൻ ഇറങ്ങിയപ്പോൾ നല്ല മഴയാണ്. അപ്പം കുട ചൂടിയിട്ടാണ് കേട്ടോ പോണത്. അതാ ആ മഴയത്ത് പോണ കുട്ടിയൊക്കെ അവിടെ പോയി.
എന്ത് കാറ്റ്! ഐ എന്താ കണ്ട വള്ളത്തിലൊക്കെ കൈയിട്ട് ഇപ്പൊ തന്നെ അവന്റെ യൂണിഫോം നനഞ്ഞു. അനാനെ വടി എടുക്കും, ഞാനിട്ട് ഇങ്ങോട്ട് വന്നാ. നഞ്ഞില്ലേ? ഞാൻ നഞ്ഞില്ലേ പാന്റ്?
പോരെ, ഞാൻ നനഞ്ഞാലെങ്ങനെ കാശ് കിട്ടില്ല. രണ്ടുപേരും പോകാൻ
പിന്നെ ആൾക്കാരുണ്ടല്ലോ, ഒരു കുട ഒരു വലിയ ഉറങ്ങിയത് ഒരു കുടയിൽ എത്ര പേര് ആൾക്കാര്?
സിബിട്ടിട്ടില്ലേ?
ഉമ്മയിലിട്ട് കൊടുത്ത് സിബിട്ടിൽ പോയി ഇടാൻ പറ. ഇനിയിപ്പൊ കണ്ട കൊട കേട് വെക്കുന്നു.
നെഞ്ചിന് വെള്ളം താങ്ങട്ടെ. ഇച്ചിരി ടിക്കറ്റ് ഉണ്ട്. ചെക്ക് വേണമെങ്കിൽ ഗൾഫിൽ പോവാം. പാസ്പോർട്ട് ഇട്ടേച്ച് തോന്നുമ്പോ ഗൾഫിൽ പോവാം.
പോണ്ട കേട്ടോ, മഴ ഇത് മഴ ചോറുണ്ട് പോവാ.
ഇന്ന് പോണ്ട, ഇന്ന് കറുത്ത ബാബാണ്.
ഏ?
ഇന്ന് കറുത്ത ബാബാണ്.
എന്നും കറുത്ത ബാവ്.
ഇന്ന് കറുത്ത ബാബാണ്. മുച്ചിട്ട് കറുത്താണ് മുച്ചിയെ.
പന്തലിൻ്റെത് പോന്നിക്കണ് പന്തല്. അങ്ങോട്ട് ഇട്ടപ്പ അങ്ങോട്ട് പോരൂലല്ലോ. വെള്ളത്തിൽ ചവിട്ടില്ലേ? അപ്പോൾ സുട്ടു സ്കൂളിലൊക്കെ പോയിട്ടോ. പോയിൻ്റെ ശേഷമാണ് ബാക്കിയുള്ള പണികളൊക്കെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കാക്കുപ്പേരിക്കും കറിക്കൊക്കെ എല്ലാം നുറുക്കി തിന്നിക്കണ്. അങ്ങനെ പിന്നെ മീൻ വെള്ളത്തിലിട്ടീനു, അത് നന്നാക്കി എടുക്കണം.
മത്തൻ കറി അടിപൊളി മത്തൻ കറിയാണ്. അപ്പോൾ ചെയ്യും ബ്രെഡ്.
ഫ്രാങ്ക്ലിനെ നീ ഞാൻ വീട്ടിൽ വരുത്താണ്ടിട്ട് ഒരു കാര്യമില്ല.
പോയിക്കോടുന്നു.
അതെന്താ?
എടാ, ഞാൻ വീട്ടിലല്ല.
പിന്നെ നീ എവിടെയാ?
എടാ, ഞാൻ നെയ്ബറിന്റെ വീട്ടിലാ.
നെയ്ബറിന്റെ വീട്ടിൽ ഇത് ഫൗളല്ലേ?
കിട്ടുക ബ്രെഡ് ചാടിച്ചു.
പൗളൊന്നല്ല, എവിടെ വേണേലും ഒളിച്ചു നിന്നാ.
എന്നാ ഓക്കെ, നെയ്ബറിന്റെ വീടിന്റെ അവിടെ ആണെങ്കിൽ ഞാൻ വന്നു നിന്നെ കണ്ടുപിടിക്കും. എന്നോടാണ്.
അപ്പോൾ സുട്ടു സ്കൂളിട്ട് വന്നിട്ടോ, വന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.